പാത്രത്തിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് വെള്ളം ചൂടാവുമ്പോൾ അരക്കപ്പ് ചവ്വരി ഇട്ട് ഇളക്കി കൊടുക്കാം. ചവ്വരി വെന്ത് വരുന്ന സമയം കൊണ്ട് പാത്രത്തിലേക്ക് ഒരു കപ്പ് ഗോതമ്പ് പൊടി ഇട്ട് കൊടുക്കാം. ഉപ്പ്, വെള്ളം ഒഴിച്ച് കുഴച്ചെടുക്കാം. മാവ് ഇതുപോലെ കുഴച്ചെടുത്ത് ചെറിയ ചെറിയ ബോൾ ഷേപ്പാക്കി എടുക്കാം. എല്ലാം ഇതുപോലെ ചെറിയ ബോൾ ഷേപ്പാക്കി എടുത്തിട്ടുണ്ട്. നേരത്തെ വേവിക്കാൻ വെച്ച ചവ്വരിയും ഇപ്പോൾ വെന്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ബോൾ ഷേപ്പാക്കിയ ചെറിയ മാവുകൾ ഇട്ട് കൊടുക്കാം. എല്ലാം ഇട്ട് കൊടുത്ത് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇത് നന്നായി വെന്ത് വരുന്ന സമയം കൊണ്ട് ഒരു പാത്രത്തിലേക്ക് മധുരത്തിനാവശ്യമായ അരക്കപ്പ് ശർക്കരയിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് ഉരുക്കിയെടുക്കാം. അരിച്ച് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഒരു സ്പൂൺ ഗോതമ്പ് പൊടി ഇട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കലക്കിയെടുക്കാം. കലക്കിയ മാവ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നന്നായി ഇളക്കി കൊടുക്കാം. നന്നായി വെന്തതിന് ശേഷം നേരത്തെ ഉരുക്കിയെടുത്ത ശർക്കര ചേർത്ത് ഇളക്കി കൊടുക്കാം. ഒരു സ്പൂൺ പാൽപ്പൊടി, കുറച്ച് വെള്ളം ഒഴിച്ച് കലക്കിയെടുക്കാം. ശേഷം ഇതിലേക്ക് ചേർത്ത് ഇളക്കി കൊടുക്കാം. അര സ്പൂൺ ഏലക്കാപ്പൊടിയും ചേർത്ത് ഇളക്കി കൊടുക്കാം. ശേഷം ഒരു സ്പൂൺ നെയ്യും കൂടി ചേർത്ത് ഇളക്കി കൊടുക്കാം. വെറൈറ്റി ടേസ്റ്റി ശർക്കര പാൽ Kozhukkatta റെഡി.